ആൾ വിചാരിച്ചു ഇതിങ്ങനെ ഈ വിവരമുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് നടക്കുകയാണ് എന്ന് നോക്കുമ്പോൾ ആൾക്കാരെ ഈമാൻ കേടുവരില്ലേ? ഇന്നൽ ജവാബ ലിബാബിസ് ശർരി മിഫ്താഹു വസുംതു അൻ ജാഹിലിൻ ഔ അഹ്മഖിൻ ശറഫു വഫീഹി അയ്ളൻ ലിസൗനിൽ ഇർളി ഇസ്ലാഹു. അതേ, വിവരമില്ലാത്തവൻ, അതുപോലെ വിഡ്ഢിയായവൻ, ബുദ്ധിയില്ലാത്തവൻ, അവനിങ്ങനെ സംസാരിക്കുമ്പോ അതിന് മറുപടി പറയാതിരിക്കുക എന്നതൊരു മഹത്വമാണ്. നീ കാണുന്നില്ലടോ, അമാ തറൽ നുസ്ന തുഖ്ശാ വഹിയ സാമിതതുൻ വൽ കൽബു തുഖ്ശാ ലഅംദി വഹിയ നബ്ബാഹു. സിംഹം എന്ന് പറഞ്ഞൊരു ജീവിയുണ്ട്. ആ ജീവി മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, പക്ഷെ എല്ലാവർക്കും പേടിയാണ്. അതേസമയത്ത് വേറൊരു ജീവിയുണ്ട്, അത് ഡേഷാണ്. ആ ജീവി കുരച്ചുകൊണ്ടേയിരിക്കും, കുരക്കലെന്നെ കുരക്കല, പക്ഷേ അതിനോട് പകരം കുരക്കൊന്നുമില്ല, അതിങ്ങനെ കുരച്ചോണ്ടിരിക്കും. പക്ഷെ ആളുകളുടെ ഇടയിൽ ഒരു വിലയുണ്ടാവില്ല ആ ജീവിക്ക്. ഞാൻ ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്നാ ഷാഫി ഇമാം തങ്ങൾ ചോദിക്കുന്നത്. അതാണ് സൂഫി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു സൂഫിയാക്കളെ നേതാവാണ്. അപ്പൊ അവർക്ക് ആളുകൾ പുകഴ്ത്തുന്നോ ആളുകൾ ഇകഴ്ത്തുന്നോ അതൊന്നൊരു വിഷയമല്ല. അതാണ് ശരിക്കും വൻഖതഅ ഇലല്ലാഹി മിനൽ ബശർ, മനുഷ്യരെ വിട്ട് അള്ളാഹുവിലേക്ക് മുറിഞ്ഞു നിൽക്കുന്നവർ. വസ്തവാ ഇൻദഹു ദഹബു വൽ മദർ, അവർക്ക് സ്വർണവും അതേ സമയത്ത് മങ്ക മണ്ണിന്റെ കട്ടയും ഒക്കെ തുല്യാണ്. ഹേ, സ്വർണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ബൽഅമൂന് ബഅൂറാ പോയതുപോലെ മൂസാ നബിക്കെതിരെ ഇത് ഇറക്കാനൊന്നും പോവില്ല, സ്വർണം കിട്ടും. അപ്പൊ